നമസ്കാരം. എല്ലാവർക്കും ചൈൽഡ്ഹുഡ് സന്തോഷം നിറഞ്ഞതാവണമെന്നില്ല. പലതരത്തിലുള്ള ട്രോമകൾ നിറഞ്ഞ ചൈൽഡ്ഹുഡ് ഉള്ളവരുണ്ടാവും. പേടി, സമ്മർദ്ദം, വേദനകൾ. ചിലർക്ക് പാരൻസിൻ്റെ ഭാഗത്തു നിന്ന് പോലും വേണ്ടത്ര സ്നേഹവും കെയറും കിട്ടിക്കാണില്ല. സ്നേഹം എന്താണെന്ന് പോലും അറിയാതെ വളർന്നവരുണ്ടാകാം. വളർന്നതിന് ശേഷവും ഈ മുറിവുകൾ നമ്മളെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ ഡെയിലി ലൈഫ്, ഫാമിലി, കരിയർ, റിലേഷൻഷിപ്പിനെ എല്ലാം ഇത് എഫക്റ്റ് ചെയ്യും. ചെറിയ അവഗണന പോലും നമ്മളെ വേദനിപ്പിക്കാം. rejection താങ്ങാൻ കഴിയില്ല. Overthinking, fear, insecurities, attachment issues കൊണ്ടെല്ലാം നമ്മൾ വളരെയധികം ബുദ്ധിമുട്ടും. നമ്മുടെ ഉള്ളിൽ ആ ചെറിയ കുഞ്ഞ് ഇപ്പോഴും ജീവിക്കുന്നെന്ന കാര്യം എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ഒരു സമയത്ത് പേടിച്ചിരുന്ന, കരഞ്ഞിരുന്ന, അവഗണിക്കപ്പെട്ട, വേദനിച്ച, സ്നേഹം കിട്ടാൻ കൊതിച്ചിരുന്നൊരു കുഞ്ഞ്. ആ കുഞ്ഞിപ്പോഴും നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. innerchildhealing കുട്ടിക്കാലത്തെ വേദനകളെ മറക്കാനല്ല, നമ്മളെന്ന പഴയ കുഞ്ഞിന് സ്നേഹവും സുരക്ഷിതത്വവും കൊടുക്കാനാണ്. നമ്മുടെ തന്നെ ആ പഴയ ചെറിയ വേർഷൻ ആശ്വാസത്തിനു വേണ്ടി ഇപ്പോഴും കാത്തിരിക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ ആ കുഞ്ഞിൻ്റെ കൈപിടിച്ച് പഴയ ഭയങ്ങളിൽ നിന്ന് പുതിയ ശാന്തതയിലേക്ക് നയിക്കാനാണ്. സ്വസ്ഥമായും സമാധാനമായും ഇരിക്കൂ. മെല്ലെ കണ്ണുകളടയ്ക്കൂ. ഇപ്പോൾ ഈ നിമിഷം നിങ്ങളുടെ മനസ്സ് പൂർണ്ണമായും ശാന്തമാണ്. ചിന്തകളുടെ വേഗം കുറയുന്നു. ഭയം, വേദനകൾ, സമ്മർദ്ദം എല്ലാം ഇല്ലാതാകുന്നു. സാവധാനം ഒരു ദീർഘശ്വാസം എടുക്കൂ. മെല്ലെ പുറത്തേക്ക് വിടൂ. മനസ്സിലെ ഭാരം മുഴുവൻ അലിഞ്ഞ് ഇല്ലാതാകുന്നു. നിങ്ങളുടെ ആ പഴയ കാലം മെല്ലെ ഓർത്തെടുക്കാൻ ശ്രമിക്കൂ. നിങ്ങൾക്ക് മുറിവുകളുണ്ടാക്കിയ, വേദനകളുണ്ടാക്കിയ, നിങ്ങൾ ഒറ്റയ്ക്കായി പോയ ആ പഴയ കാലം. ഇപ്പോൾ തനിച്ചായ നിങ്ങളെന്ന ആ ചെറിയ കുഞ്ഞിനെ നിങ്ങൾക്ക് കാണാം. ആ കുഞ്ഞു മനസ്സ് നിങ്ങൾക്കടുത്തറിയാൻ സാധിക്കുന്നുണ്ട്. ആ കുഞ്ഞു മനസ്സിലെ, കുഞ്ഞു ശരീരത്തിലെ വേദനകൾ നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ട്. ആ മുഖം നിങ്ങൾക്ക് വ്യക്തമായി കാണാം. നിങ്ങളെന്ന ആ കുഞ്ഞിനെ അടുത്തേക്ക് വിളിക്കൂ. ആ കൈകൾ ചേർത്ത് പിടിക്കൂ. മുഖത്തും നെറ്റിയിലും തലോടിക്കൊണ്ട് മെല്ലെ ചിരിക്കൂ. ഇപ്പോൾ നിങ്ങളെന്ന ആ കൊച്ചു കുഞ്ഞ് നിങ്ങളുടെ മുഖത്ത് നോക്കി സമാധാനത്തോടെ, സന്തോഷത്തോടെ ചിരിക്കുന്നു. ഒരിക്കൽ ഭയപ്പെട്ടിരുന്ന, കരഞ്ഞിരുന്ന, എല്ലാം മിണ്ടാതെ സഹിച്ചിരുന്ന ആ കുഞ്ഞിനെ നിങ്ങൾക്കിപ്പോൾ വ്യക്തമായി കാണാം. ആ ശബ്ദം കേൾക്കാം. അടുത്തിരിക്കാം. ആ കൈകൾ മെല്ലെ ചേർത്ത് പിടിക്കൂ. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങളെന്ന ആ കൊച്ചു കുഞ്ഞിനോട് സ്നേഹത്തോടെ പറയൂ.
നീ ഇപ്പോൾ ഒറ്റയ്ക്കല്ല. ഞാൻ നിന്നെ സംരക്ഷിക്കും. നിന്നെ ഞാൻ കേൾക്കുന്നു. നിന്നെ ഞാൻ മനസ്സിലാക്കുന്നു. നീ ചെയ്തതൊന്നും തെറ്റായിരുന്നില്ല. നീ അവഗണിക്കപ്പെട്ടത് നിന്റെ തെറ്റുകൊണ്ടല്ല. ആ വേദനകൾ മായ്ക്കാനുള്ള കടമ ഇന്നു മുതൽ എൻ്റേതാണ്. നിന്നെ ആരോ ഭയപ്പെടുത്തിയിരിക്കാം, അവഗണിച്ചിരിക്കാം, ഉപേക്ഷിച്ചിരിക്കാം. എന്നാൽ ഇന്ന് നീ എല്ലാം കടന്നു വന്നിരിക്കുന്നു. നിന്റെ വേദനകൾ ഞാൻ അറിയുന്നു. നിന്റെ മുറിവുകൾക്ക് ഞാൻ സ്നേഹത്തോടെ ആശ്വാസം പകരുന്നു. നിന്റെ കുഞ്ഞു ഹൃദയം ഞാൻ സംരക്ഷിക്കുന്നു. സ്നേഹത്തോടെ നിന്നെ ഞാൻ ചേർത്ത് പിടിക്കുന്നു. നിന്നെ ഞാൻ പൂർണ്ണമായും സംരക്ഷിക്കുന്നു. നീ ഇപ്പോഴും ഭയപ്പെടുന്നുണ്ടെങ്കിൽ അത് തികച്ചും സ്വാഭാവികമാണ്. എന്നാൽ ആ ഭയം ഇനിയൊരിക്കലും നിന്നെ നിയന്ത്രിക്കില്ല. ഇപ്പോൾ നീ സുരക്ഷിതമാണ്. നിന്നെ വേദനിപ്പിച്ച ആ പഴയ കാലം ഇപ്പോൾ ഒരുപാട് പിറകിലാണ്, ഒരുപാട് അകലെയാണ്. ഇനിയൊരിക്കലും തിരിച്ചു വരാത്തത്രയും പിറകിലാണ്. ഈ ജീവിതം ഇനിയൊരിക്കലും നിനക്കൊരു വെല്ലുവിളിയല്ല, ഭീഷണിയല്ല. നിന്റെ ഭയമില്ലാതാകുന്നു. നിന്നിൽ ശാന്തിയും സമാധാനവും നിറയുന്നു. നീ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. നിനക്ക് സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും അർഹതയുണ്ട്. നിനക്ക് ശ്രദ്ധയും കരുണയും കരുതലും വാത്സല്യവും ലഭിക്കാൻ അർഹതയുണ്ട്. നീയൊരു ഭാരമല്ല, നീ വിലപ്പെട്ടതാണ്. ഇനി മുതൽ നിന്റെ എല്ലാ വേദനകൾക്കും ഞാനൊരു തുണയായി കൂടെ നിൽക്കും. നിനക്ക് ഞാനൊരമ്മയും അച്ഛനും ഒരു നല്ല സുഹൃത്തും നിന്നെ സംരക്ഷിക്കുന്ന ശക്തിയുമാകും. നിന്നെ ഞാൻ ഒരിക്കലും കൈവിടില്ല. എന്നും എപ്പോഴും ഞാൻ നിന്നോടൊപ്പമുണ്ട്. നിന്റെ കുഞ്ഞു മനസ്സിൽ വീണ്ടും പ്രകാശം പരക്കും. നിന്റെ മനസ്സ് സന്തോഷിക്കും. നീ വീണ്ടും ചിരിക്കും. നിന്റെ സ്നേഹവും സന്തോഷവും സമാധാനവും ആത്മവിശ്വാസവും ഇന്നു മുതൽ ഞാൻ തന്നെയാണ്. നിന്റെ മുറിവുകൾ നിന്റെ തെറ്റല്ല. ഇപ്പോൾ നിനക്ക് ചുറ്റും ഒരു സുരക്ഷയുടെ കവചമുണ്ട്. അവിടെ നീ സുരക്ഷിതമാണ്. നിന്നെ ഞാൻ സംരക്ഷിക്കുന്നു. ഇനിയൊരിക്കലും നീ ഒറ്റപ്പെടില്ല. നിന്റെ വേദനകളിൽ എന്നും ഞാൻ നിന്നോടൊപ്പമുണ്ട്. പഴയ ഭയം, പഴയ ചിന്തകൾ, പഴയ വേദനകൾ, പഴയ മുറിവുകൾ എല്ലാം നിന്നെ വിട്ടുപോയിരിക്കുന്നു. നീ ഇത്രയും വർഷങ്ങൾ സഹിച്ച വേദനകൾ ഇല്ലാതെയായിരിക്കുന്നു. നീ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. ഇനി മുതൽ നിനക്ക് ഭയമില്ലാതെ ജീവിക്കാം. നിന്റെ ഹൃദയം സ്നേഹത്താലും സമാധാനത്താലും നിറയുന്നു. നിന്റെ ഉള്ളിലെ പ്രകാശം വീണ്ടും വിരിയുന്നു. നിന്റെ ഉള്ളിലെ ശക്തി നിന്നെ മുന്നോട്ട് നയിക്കുന്നു. നിങ്ങളെന്ന ആ കുഞ്ഞിനെ മെല്ലെ ചേർത്ത് പിടിക്കൂ. നെറുകയിൽ ചുംബിക്കൂ. ആ കുഞ്ഞു ചിരിയും സന്തോഷവും ആസ്വദിക്കൂ.
ഇപ്പോൾ ഈ യാത്രയിൽ നിങ്ങളുടെ ഉള്ളിലെ ആ കുഞ്ഞു മനസ്സ് ഓരോ ശ്വാസത്തിലും ശാന്തമായി സുഖപ്പെടുന്നു. ഇപ്പോൾ മുതൽ ആ പഴയ വേദനകളില്ല, മുറിവുകളില്ല. സന്തോഷവും സമാധാനവും സുരക്ഷിതത്വവും വേണ്ടുവോളം അനുഭവിക്കുന്നു. നിങ്ങൾ സുരക്ഷിതമായ പുതിയൊരു ലോകത്തിലേക്ക് പ്രവേശിക്കുന്നു. കാലങ്ങളായി കാത്തിരുന്ന ആശ്വാസവും ആത്മവിശ്വാസവും അനുഭവിക്കുന്നു. നിങ്ങൾ സ്വന്തം ജീവിതം സ്വയം കെട്ടിപ്പടുക്കുന്നു. സ്വന്തം ഭാവിയെ നയിക്കുന്നു. ഹൃദയത്തെ കാത്തുസൂക്ഷിക്കുന്നു. നിങ്ങൾ സ്നേഹവും സമാധാനവും സന്തോഷവും അർഹിക്കുന്നു, അനുഭവിക്കുന്നു. നിങ്ങളുടെ ഉള്ളിലെ കുഞ്ഞ് ഒടുവിൽ ശാന്തതയിലേക്കെത്തിയിരിക്കുന്നു. ഇപ്പോൾ ആഴത്തിൽ ഒരു ശ്വാസമെടുക്കാം. മെല്ലെ പുറത്തേക്ക് വിടൂ. മനസ്സിലും ശരീരത്തിലും ശാന്തിയും സമാധാനവും നിറയുന്നു. ഈ ശാന്തതയിൽ അല്പനേരം കൂടി ശാന്തമായി വിശ്രമിക്കൂ. നിങ്ങളുടെ ഉള്ളിലെ കുഞ്ഞ് സുഖമായി ഉറങ്ങട്ടെ. നിങ്ങൾ സുരക്ഷിതമാണ്. ഒരു ദീർഘശ്വാസമെടുക്കാം. മെല്ലെ പുറത്തേക്ക് വിടൂ. മെല്ലെ കണ്ണുകൾ തുറക്കൂ.